നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. നാല് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. I B ഉദ്യോഗസ്ഥ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയുടെ വാട്സപ്പ് ചാറ്റുകൾ പോലീസിന് ലഭിച്ചു. മുത്തങ്ങയിൽ വൻ ലഹരിവേട്ട. വാഹനത്തിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. അയൽവീട്ടിലെ സ്വർണം കവർന്ന സംഭവത്തിൽ അരൂരിൽ പ്രതി കോടതിയിൽ കീഴടങ്ങി. പോലീസ് പിടിക്കുമെന്ന് ഉറപ്പായതോടുകൂടിയാണ് റസിയ എന്ന പ്രതി ചേർത്തല കോടതിയിൽ കീഴടങ്ങിയത്. നാല് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൻ സുരക്ഷാ സന്നാഹത്തിന്റെ മറവിലായിരുന്നു തെളിവെടുപ്പ്. നിരവധി ആളുകൾ പ്രതിയുടെ മുഖം കാണണമെന്ന് ആക്രോശിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു സുരക്ഷ ഒരുക്കിയത്.
നാലു വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ അമ്മയെയാണ് മുഴുക്കുളം പാലത്തിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. പാലത്തിന്റെ മധ്യഭാഗത്ത് എത്തുന്നതിന് മുമ്പ് ഇവിടെ വെച്ചാണ് പെൺകുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞതെന്ന് പോലീസിനോട് പ്രതി പറഞ്ഞു. തെളിവെടുപ്പിനിടെ പ്രതിയുടെ മുഖം കാണിക്കണമെന്ന് പ്രദേശവാസികൾ ആക്രോശിച്ചു. വളരെ വൈകാരികമായാണ് നാട്ടുകാർ പോലീസിനോട് പെരുമാറിയത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങി. പത്തു മിനിറ്റ് മാത്രമാണ് തെളിവെടുപ്പ് നീണ്ടത്. കുട്ടിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായ നാട്ടുകാരടക്കം നൂറോളം പേരാണ് പ്രദേശത്ത് തടിച്ചുകൂടിയത്. കുട്ടിയെ അതിക്രൂര പീഡനത്തിന് ഇരയാക്കിയത് അറിഞ്ഞില്ലെന്നാണ് അമ്മ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഭർത്താവിന്റെ വീട്ടുകാർ കുട്ടിയിൽ അമിതമായി താല്പര്യം കാണിച്ചത് തന്നെ അസ്വസ്ഥതപ്പെടുത്തിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. Vismaya News, Ernakulam.
I B ഉദ്യോഗസ്ഥ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയുടെ വാട്സപ്പ് ചാറ്റുകൾ പോലീസിന് ലഭിച്ചു. കേസന്വേഷണത്തിന് നിർണായകമായ തെളിവുകളാണ് ലഭിച്ചതെന്ന് അന്വേഷണ സംഘം വെളിപ്പെടുത്തി.
തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി സുകാന്തിന്റെ ഫോണിലെ ചാറ്റാണ് പോലീസിന് ലഭിച്ചത്. എപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് സുകാന്ത് പെൺകുട്ടിയോട് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. മരിക്കുമെന്ന് പെൺകുട്ടി മറുപടിയും നൽകുന്നുണ്ട്. പ്രതിയുടെ ടെലഗ്രാം ചാറ്റാണ് പോലീസിന് ലഭിച്ചത്. എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് പെൺകുട്ടി യുവാവിനോട് പറയുന്നുണ്ട്. നീ ഒഴിഞ്ഞാലേ എനിക്ക് അവളെ വിവാഹം കഴിക്കാനാകൂവെന്ന് സുകാന്ത് മറുപടിയും നൽകുന്നു. തുടർന്ന് ഞാൻ എന്ത് ചെയ്യണമെന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ നീ പോയി ചാകണം, നീ എന്ന് ചാകുമെന്ന് ചോദിക്കുന്നു. ഓഗസ്റ്റ് ഒൻപതിന് മരിക്കുമെന്നായിരുന്നു പെൺകുട്ടിയുടെ മറുപടി. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം ചാക്കയ്ക്ക് സമീപം റെയിൽവേ പാളത്തിൽ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്ന സുകാന്തുമായി പെൺകുട്ടി അടുപ്പത്തിലായിരുന്നു. സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്ത ശേഷം വിവാഹബന്ധത്തിൽ നിന്ന് സുകാന്ത പിന്മാറിയതിന്റെ മാനസിക വിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് police case. Vismaya News, Thiruvananthapuram.
മുത്തങ്ങയിൽ വൻ ലഹരിവേട്ട. വാഹനത്തിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്.
ലോറിയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയിലയുടെ വൻ ശേഖരമാണ് മുത്തങ്ങയിൽ പിടിച്ചെടുത്തത്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോ പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. മുത്തങ്ങ ചെക്ക് പോസ്റ്റിലൂടെ ലോറി കടന്നുപോകാൻ ശ്രമിക്കവെയാണ് പിടികൂടിയത്. സംഭവത്തിൽ വയനാട് വാളാട് സ്വദേശി സഫീറിനെ അറസ്റ്റ് ചെയ്തു. ലോറിയിൽ ഇരുന്നൂറിലധികം ചാക്കുകളാണ് ഉണ്ടായിരുന്നത്. സഫീറിനെ മുമ്പും കഞ്ചാവ് കേസിൽ പിടികൂടിയിട്ടുണ്ട്. മാനന്തവാടി സ്വദേശിയുടേതാണ് ലോറി. സംശയം തോന്നി ലോറി പരിശോധിച്ചപ്പോഴാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയതെന്ന് എക്സൈസ് അറിയിച്ചു. പുകയില ഉൽപ്പന്നങ്ങൾ മൈസൂരുവിൽ നിന്നും ബത്തേരിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. Vismaya News, Muthanga.
അയൽവീട്ടിലെ സ്വർണം കവർന്ന സംഭവത്തിൽ അരൂരിൽ പ്രതി കോടതിയിൽ കീഴടങ്ങി. പോലീസ് പിടിക്കുമെന്ന് ഉറപ്പായതോടുകൂടിയാണ് റസിയ എന്ന പ്രതി ചേർത്തല കോടതിയിൽ കീഴടങ്ങിയത്. നാടകീയമായ സംഭവങ്ങളാണ് കേസിൽ ഉടനീളം സംഭവിച്ചതെന്ന് ചേർത്തല പോലീസ് പറഞ്ഞു.
അയൽവീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആറേ മുക്കാൽ പവൻ സ്വർണ്ണാഭരണം മോഷ്ടിച്ച പ്രതിയാണ് പിടിയിലായത്. കോടതിയിൽ നാടകീയമായി കീഴടങ്ങുകയായിരുന്നു. ചന്തിരൂർ പട്ടരുവിളയിൽ നസീറിന്റെ ഭാര്യ റസിയയാണ് ചേർത്തല കോടതിയിൽ കീഴടങ്ങിയത്. തുടർന്ന് അരൂർ പോലീസ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി മോഷണ സ്വർണം കണ്ടെടുക്കുകയും ചെയ്തു. അരൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് വട്ടത്തറ സേവ്യറിന്റെ വീട്ടിൽ നിന്നാണ് റസിയ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. സേവ്യറിന്റെ ഭാര്യ റാണിയുടെ സുഹൃത്താണ് റസിയ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിനാണ് സേവ്യറിന്റെ വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. സമീപത്തെ വീട്ടിൽ കൂലിപ്പണിയെടുത്തിരുന്ന സേവ്യർ വീട്ടിൽ കാപ്പി കുടിക്കാനെത്തിയപ്പോൾ റസിയ ഇറങ്ങി വരുന്നത് കണ്ടിരുന്നു. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് എന്തിനാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ റാണിയെ കാണാനായിരുന്നു എന്നായിരുന്നു റസിയയുടെ മറുപടി. രണ്ടു മാസത്തോളം റസിയ മുങ്ങി നടന്നു. കൊന്തയും കുരിശുമുൾപ്പെടെയുള്ള മാലയാണ് റസിയ മോഷ്ടിച്ചത്. ഇത് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ജ്വല്ലറിയിലെ പെൺകുട്ടിയാണ് സംശയം പ്രകടിപ്പിച്ചത്. സംശയം ബലപ്പെട്ടതോടെ റസിയ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായി. ഇതിനെ തുടർന്നാണ് കോടതിയിലെ കീഴടങ്ങൽ. Vismaya News, Alappuzha.
Finger print പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.